നമസ്കാരം. ഇപ്പോൾ ഒരു ജനപ്രതിനിധി മരിച്ചാൽ അല്ലെങ്കിൽ രാജിവെച്ചാൽ ഉടൻ ഉപതെരഞ്ഞെടുപ്പാണ്. ജനവും രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും അത് ആഘോഷിക്കുകയും ചെയ്യുന്നു. ഇതെത്രമാത്രം നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്നതാണെന്ന് ഇത് ആഘോഷിക്കുന്നവരും ഭരണാധികാരികളും അറിയുന്നില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എത്ര കോടികളാണ് ഇവിടെ പൊടിയുന്നത്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ താറുമാറാക്കുന്നതാണ് ഈ ഉപതെരഞ്ഞെടുപ്പുകൾ ഓരോന്നും. ഇതുകൊണ്ട് ആർക്കാണ് പ്രയോജനമെന്ന് ചോദിച്ചാൽ അതിൽ ജയിക്കുന്ന ആൾക്കും അവരുടെ കുടുംബത്തിനും മാത്രമാണ്. ജനത്തിന് ബാധ്യതയും ഒപ്പം തന്നെ ധാരാളം ബാനറുകളും പോസ്റ്ററുകളും ഇവിടെ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അത് പരിസ്ഥിതിക്കും ദോഷം വരുത്തുന്നു. ഓരോ ഉപതെരഞ്ഞെടുപ്പും ജനത്തിന് കനത്ത ഭാരമാണ് സമ്മാനിക്കുന്നതെന്ന് ഇവിടെ ജീവിക്കുന്ന ഓരോരുത്തരും തിരിച്ചറിയാതെ പോകുന്നതാണ് അതിദയനീയം. ഇവിടെ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റത്തിനും അമിത നികുതി ഭാരത്തിനുമൊക്കെ ഒരു പരിധിവരെ ഈ ഓരോ ഉപതെരഞ്ഞെടുപ്പുകളും കാരണമാകുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഒരാൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മന്ത്രിയോ MLA ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നത് എത്ര പ്രായമായാലും അല്ലെങ്കിൽ ഏത് രോഗാവസ്ഥയിലാണെങ്കിൽ പോലും മന്ത്രിയോ MLA ഒക്കെ ആയി മരിക്കണമെന്നാണ്. മരിക്കുമ്പോൾ കിട്ടുന്ന ബഹുമതിയെക്കുറിച്ചാണ് ഇക്കൂട്ടരുടെ ചിന്ത. അയാൾ മരിക്കുന്നത് വരെ ആ സ്ഥാനത്ത് തുടരുകയും ചെയ്യുന്നു. വേറൊരാൾക്കും സ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നുമില്ല. തുടർന്ന് അദ്ദേഹം ജനപ്രതിനിധിയായി ഇരിക്കുമ്പോൾ മരണപ്പെട്ടാൽ അവിടെ ഉപതെരഞ്ഞെടുപ്പായി. പിന്നെ വർദ്ധിക്കുന്നതോ നമ്മുടെ ചെലവുകൾ ഓരോന്നുമാണ്. ഇത് നമ്മുടെ നാടിന്റെ ഒരു ദുരന്തമാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഈ സാഹചര്യത്തിന് ഒരു മാറ്റം വരേണ്ടതല്ലേ എന്ന് പൊതുസമൂഹം ഉണർന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുപ്പ് വേണം, അത് നല്ലത് തന്നെയാണ്. ഓരോ 5 വർഷം കൂടുന്തോറും വരുന്ന തിരഞ്ഞെടുപ്പുകൾ സ്വാഗതം ചെയ്യപ്പെടേണ്ടതുമാണ്. അത് അതിന്റെ മുറയ്ക്ക് തന്നെ നടക്കുകയും വേണം. പക്ഷേ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഒരു ജനപ്രതിനിധി മരണപ്പെട്ടാൽ അല്ലെങ്കിൽ രാജിവെച്ചാൽ ഉടനെ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് നല്ല കാര്യമാണോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഒരു സ്ഥലത്ത് ജനപ്രതിനിധി ഇല്ലാത്ത സാഹചര്യം നല്ലതല്ലെന്ന് സമ്മതിക്കുമ്പോൾ പോലും അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് അത്യാവശ്യമുണ്ടോ എന്നും ചിന്തിക്കപ്പെടേണ്ടതാണ്. ഒരു തെരഞ്ഞെടുപ്പ് നടന്ന് ആവശ്യമെങ്കിൽ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും പൊതുവായി തെരഞ്ഞെടുപ്പ് വേണമെങ്കിലാകാം. പക്ഷേ ഏതെങ്കിലും ഒരു നിയമസഭയിലെയോ ലോക്സഭയിലെയോ പഞ്ചായത്ത് വാർഡിലെയോ ഒരു ജനപ്രതിനിധി മരിക്കുകയോ രാജിവെക്കുകയോ ചെയ്താൽ അവിടെ മാത്രമായി ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്ന സംവിധാനം മാറ്റേണ്ടതല്ലേ എന്നതാണ് നമ്മൾ ചർച്ചയാക്കേണ്ട ഒരു വിഷയം. വേറെ എന്തെങ്കിലും ഒരു പരിഷ്കാരം എന്നതിനെക്കുറിച്ചും നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഉപതെരഞ്ഞെടുപ്പ് എന്നത് ഒഴിവാക്കി കാലാവധി കഴിയുമ്പോൾ ഇവിടെ പൊതുവായ തെരഞ്ഞെടുപ്പിനോടൊപ്പം തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന ആശയമാണ് ഉയർന്നു വരേണ്ടത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു സംസ്ഥാന നിയമസഭ പിരിച്ചുവിടേണ്ടതായി വന്നാൽ അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്ന രീതി നമ്മുടെ രാജ്യത്തുണ്ട്. അതുപോലെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലങ്ങളിൽ ജനപ്രതിനിധിയുടെ അഭാവമുണ്ടായാൽ മുഖ്യമന്ത്രിയോ ഗവർണറോ ആ മണ്ഡലത്തിന്റെ ചുമതല കാലാവധി കഴിയുന്നവരെ ഏൽക്കുന്ന രീതി വേണമെങ്കിൽ കൊണ്ടുവരാവുന്നതല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ജില്ലയിലെ ഒരു മന്ത്രിക്ക് തന്റെ സ്വന്തം മണ്ഡലത്തിന്റെ ചുമതലയ്ക്കൊപ്പം ഈ ജനപ്രതിനിധിയില്ലാത്ത മണ്ഡലത്തിന്റെ ഉത്തരവാദിത്വം കൂടി നോക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ആ നിയോജക മണ്ഡലത്തിന് അടുത്തുള്ള മറ്റൊരു MLAക്ക് ഈ നിയോജക മണ്ഡലത്തിന്റെ ഉത്തരവാദിത്വവും കൊടുക്കാവുന്നതാണ്.
ഈ രീതി തന്നെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് തട്ടിലേക്കും പരിശീലിക്കാവുന്നതാണ്. രാജ്യം മുഴുവൻ ഒരേ ഒരു കാലയളവിൽ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് നയിക്കപ്പെടുന്നതാണ് ചെലവ് ചുരുക്കാൻ ഏറ്റവും ഉത്തമം. ഇങ്ങനെയുള്ള കാലോചിതമായ മാറ്റങ്ങളാണ് ഇവിടെ ആവിഷ്കരിക്കപ്പെടേണ്ടത്. അതുപോലെ ഓരോ പാർട്ടികളും നിശ്ചിത പ്രായം കവിഞ്ഞവരെയും വളരെ കാലം വരെ ഒരേ മണ്ഡലത്തിൽ ജനപ്രതിനിധിയായിട്ട് ഇരിക്കുന്നവരെയും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തുന്നതും ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ഒരു പരിധിവരെ ഒഴിവാക്കുന്നതിന് സഹായകമാകും. മറ്റൊന്ന്, ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു ജനപ്രതിനിധിക്ക് വളരെ ഗുരുതരമായ ഒരു രോഗമുണ്ടെന്ന് നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ വീണ്ടും മത്സരിപ്പിക്കാൻ തുനിയാതെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതും അത്യാവശ്യമാണ്. അങ്ങനെയുള്ളവരെ വീണ്ടും മത്സരിപ്പിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് തികച്ചും ദ്രോഹമാണെന്ന് തന്നെ പറയേണ്ടി വരും, ജനങ്ങളോടുള്ള ദ്രോഹം. BJP പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ 75 വയസ്സിന് ശേഷം ആരെയും മത്സരിപ്പിക്കാൻ താല്പര്യം എടുക്കുന്നില്ല എന്ന ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ശരിക്കും ഇതുപോലെയുള്ള തീരുമാനങ്ങൾ സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, പാർട്ടി ഭേദമന്യേ. മറ്റു പാർട്ടികളും ഇത് സമാനമായ രീതിയിൽ അവലംബിച്ചാൽ നാട് പുരോഗതി പ്രാപിക്കും എന്നത് തീർച്ചയാണ്. കുറേ മാറ്റം വരുത്താനാവും. ആയതിനാൽ നാടിനെ വലിയ രീതിയിൽ നശിപ്പിക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പുകൾ വേണമോ എന്നത് പൊതുസമൂഹം ചർച്ചയാക്കേണ്ട വിഷയമാണ്. ഇതിനിവിടെ ഒരു സമഗ്രമായ പരിഷ്കാരവും അത്യന്താപേക്ഷിതമാണ്. നാളെ പുതിയ തലമുറയിൽ നിന്ന് കഴിവുറ്റ നേതൃത്വം വളർന്നു വരുവാനും രാഷ്ട്ര പുരോഗതിക്കും ഇത്തരത്തിലൊരു മാറ്റം ഉയർന്നു വരേണ്ടത് കാലത്തിന്റെ തന്നെ ആവശ്യമായിരിക്കുകയാണ്. ഈ കാര്യത്തിൽ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.